മെഹന്തി മുസ്ലിം മാട്രിമോണിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മനസ്സിനിണങ്ങിയ ജീവിത പങ്കാളിയെ കണ്ടെത്താൻ Mehanthi Muslim matrimony YouTube channel subscribe ചെയ്യുക. ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നതാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇന്ന് ആദ്യ വിവാഹം നോക്കുന്ന നാല് മുസ്ലിം സുന്നി യുവതികളുടെ ഡീറ്റെയിൽസാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. ഇതിൽ ആദ്യത്തെ കുട്ടിയുടെ ഡേറ്റാസ് നോക്കാം. കുട്ടിയുടെ വയസ്സ് ഇരുപത്തിരണ്ട്, qualification B S C computer science ആണ്. ഉയരം അഞ്ച് പോയിൻറ്റ് രണ്ടാണ്. ഏഴാം ക്ലാസ് വരെയാണ് മതപഠനം. എടപ്പാൾ പൊന്നാനിയാണ് സ്ഥലം വരുന്നത്. വരന് ഇരുപത്തെട്ട് വയസ്സ് വരെയുള്ള മലപ്പുറം ജില്ലയിലെ പ്രൊപ്പോസൽസ് പരിഗണിക്കുന്നതാണ്. ഫാമിലി ഡീറ്റെയിൽസ്: ഫാദർ ഗൾഫിലാണ്, മദർ ടീച്ചറായിരുന്നു, മൂന്ന് മക്കളാണുള്ളത്. ഇത് രണ്ടാമത്തെ കുട്ടിയാണ്. രണ്ടാമതായി ഇരുപത്തിരണ്ട് വയസ്സുള്ള കുട്ടിയുടെ ഡാറ്റാസാണ് പറയുന്നത്. കുട്ടിയുടെ ഉയരം നൂറ്റി അമ്പത്തിയേഴ് സെൻറ്റിമീറ്റർ, ക്വാളിഫിക്കേഷൻ ആർക്കിടെക്ചർ എഞ്ചിനീയറിംഗ് കഴിഞ്ഞതാണ്. ഒമ്പതാം ക്ലാസ് വരെയാണ് മതപഠനം. സ്ഥലം Areekode. Family details: father painting ചെയ്യുന്നു, മദർ ഹൗസ് വൈഫ്, രണ്ട് ബ്രദറും ഒരു സിസ്റ്ററുമാണ് ഉള്ളത്. മലപ്പുറം ഡിസ്ട്രിക്റ്റിൽ വരുന്ന ഇരുപത്തിയൊമ്പത് വയസ്സ് വരെയുള്ള ഡിപ്ലോമ മുതൽ വിദ്യാഭ്യാസമുള്ള പ്രൊപ്പോസൽസാണ് നോക്കുന്നത്. മൂന്നാമതായി മുസ്ലിം യുവതിയുടെ ഡാറ്റ നോക്കാം. കുട്ടിയുടെ വയസ്സ് ഇരുപത്തിയൊന്ന്, മിഡിൽ ക്ലാസ് ഫാമിലിയാണ്, സ്ഥലം പുതുക്കോടാണ്. ഇരുപത്തേഴ് വയസ്സ് വരെയുള്ള പ്രൊപ്പോസൽസ് പരിഗണിക്കുന്നതാണ് പറഞ്ഞിട്ടുള്ളത്. ഫാമിലി ഡീറ്റെയിൽസ്: ഫാദർ കച്ചവടം ചെയ്യുന്നു, മദർ ഹൗസ് വൈഫ്, രണ്ട് സിസ്റ്റേഴ്സാണുള്ളത്, രണ്ടുപേരും മാരീഡാണ്. വേറെ ഡിമാൻഡ്സോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇവർക്കില്ല. അടുത്തതായി ഇരുപത് വയസ്സുള്ള സുന്നി യുവതിയുടെ ഡാറ്റാസാണ് ഷെയർ ചെയ്യുന്നത്. കുട്ടിയുടെ ഹൈറ്റ് നൂറ്റി അറുപത്തി അഞ്ച് സെൻറ്റിമീറ്ററാണ്. ഒമ്പതാം ക്ലാസ് വരെയാണ് മതപഠനം. കാണാൻ നല്ല സുന്ദരിയാണ്. എം എൽ ടി ആണ് ക്വാളിഫിക്കേഷൻ. വരൻ്റെ ഏജ് ലിമിറ്റ് ഇരുപത്തെട്ട് വയസ്സ് വരെയുള്ള മലപ്പുറം ജില്ലയിൽ നിന്നുള്ള പ്രൊപ്പോസൽസ് സ്വീകരിക്കുന്നതാണ്. ഫാമിലി ഡീറ്റെയിൽസ്: ഫാദർ ഗൾഫിലാണ്, മദർ ഹൗസ് വൈഫാണ്, രണ്ട് ബ്രദേഴ്സാണ് ഉള്ളത്. മറ്റു ഡിമാൻഡ്സോ കാര്യങ്ങളോ ഒന്നും ഇവർക്കില്ല. അപ്പോൾ ഈ നാല് പ്രൊപ്പോസൽസിൽ നിങ്ങൾക്കോ നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കോ സുഹൃത്തുക്കൾക്കോ ആർക്കെങ്കിലും അനുയോജ്യമായി തോന്നുന്നെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്ത ദിവസം അടുത്ത വീഡിയോയുമായി കാണാം.